ശ്രുതിയിൽ ചേരും ഇവളുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ. ശ്രുതിയിൽ ചേരും ഇവളുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ. മനസ്സിന്റെ കോണിൽ തുളുമ്പിയല്ലോ ഈ ആലോലച്ചുണ്ടിൽ തത്തിയൊരീണത്തേൻ തുള്ളി. ഈ വിരൽ തുമ്പിലെ താളം പോലും എന്റെ നെഞ്ചിനുൾ തുടിയായല്ലോ. ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാ.
Hey guys, good morning and welcome to De Vlogs.
Hello, അപ്പോൾ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. രാവിലെ എണീറ്റു പോയി കുളിച്ചു, നേരെ പോയി കുളിച്ചിട്ട് വന്നതാണ്, ഇല്ലെങ്കിൽ അവിടെ കിടക്കും. അതുകൊണ്ട് നേരെ പോയി അയ്യോ ഫ്രഷ് ആയിട്ടൊക്കെ വന്നു. പിന്നെന്താ, ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ പറയുക ഞാനിപ്പോൾ. എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ വീട്ടിലല്ലാണ്ട് ഒരു ബർത്ത്ഡേ, വീട്ടിലല്ലാണ്ട് മീൻസ് ആരെയും അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയും ഒന്നും കാണാതെ ആദ്യമായിട്ടാണ്. അതിന്റെ ഒരു സങ്കടമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ട്, ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി അശി എനിക്ക് സർപ്രൈസൊക്കെ തന്നു, ഗിഫ്റ്റ് തന്നു. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്നലെ പോയിട്ട് ഇതൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നില്ലേ, ഞാൻ വിചാരിച്ചു അത്രയ്ക്ക് ഉള്ളൂ, പിന്നെ ഇന്ന് കേക്ക് കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തന്നെ ഇരിക്കുമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ തീരെ എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. കാരണം ഞാനൊന്നും അറിയില്ല, ഒന്നും അറിയില്ല, തീരെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല. അപ്പോൾ എന്താന്ന് ഞാൻ എന്തായാലും അപ്പോൾ ഇന്നലെ രാത്രി എന്തായിരുന്നു, എങ്ങനെയാണ് എനിക്ക് സർപ്രൈസ് കിട്ടിയെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വരൂ. ടാറ്റാ.
നടക്ക്, നോക്കട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഞാൻ അടുത്തേക്ക്.
Happy birthday to you. നോക്കണ്ട.
ഇതിപ്പോ
അതൊക്കെ വാങ്ങും. ഇത് നോക്കാണ്ട്.
കൂടെ നീയില്ലെങ്കിൽ ഇനി ഞാനില്ലല്ലോ. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. കരളിൽ തഴുകും പ്രണയ കനവായി നീ. കൂടെ നീയില്ലെങ്കിൽ ഇനി ഞാനില്ലല്ലോ.
വാങ്ങി
അതൊക്കെ വാങ്ങിക്കൂ.
ഇതെടച്ച്
താൻ കാണാത്ത സ്ഥലത്ത്.
എടച്ച്
ആ പിന്നെ അതിന്റെ മുകളിൽ ഞാൻ പെട്രോൾ എടുത്ത്.
പിന്നെ പിന്നെ
അറിയില്ല.
പറ എടച്ച് പറ
അറിയില്ല. അറിയില്ല.
എടച്ച്. സീരിയസ്ലി അല്ല,
ആ ഞാനതൊരു തലമുറ.
ഇപ്പൊ എടുത്ത് വെച്ചല്ലേ ഇവിടെ.
ഇല്ല, അതിന്റെ ഉള്ളിൽ തന്നെയാണ്.
പിന്നെ എപ്പ വാങ്ങിയേ?
ഒരാഴ്ച.
ഒരാഴ്ചയായിട്ട് എടുത്ത് വെച്ചായിരിക്കില്ലേനു. അപ്പൊ ഇത് വിരിച്ചപ്പോഴോ?
ആ സൈഡ് ഞാനല്ലേ വൃത്തിയാക്കി. ആണെടാ.
ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാളിവളാണല്ലോ. എന്നുള്ളു തുടിച്ചതുമിവളെ കാണാനല്ലോ.
അങ്ങനെ ഇത്തവണ അശി എനിക്ക് ഡയമണ്ടിൻ്റെ ഒരു ബ്രേസ്ലെറ്റാണ് ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് തന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര എന്താ, ഞാൻ ശരിക്കും ഷോക്കായി. കാരണം അന്ന് വൈകുന്നേരം പോയിട്ട് എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നു, രണ്ട് ഡ്രസ്സൊക്കെ എടുത്തു തന്നു, ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ അത്ര പ്രതീക്ഷിച്ചുള്ളൂ, കൂടുതലൊന്നും പ്രതീക്ഷിക്കാനായിട്ട് എനിക്ക് ഒരു ക്ലൂവും തന്നില്ല. സാധാരണ അശി ഇങ്ങനെ എന്തെങ്കിലും സർപ്രൈസൊക്കെ ഒളിപ്പിക്കുന്നുണ്ടെങ്കിൽ അശിക്ക് അത് കൂടുതൽ ഇങ്ങനെ അശിനോട് അറിയാതെ അത് എക്സ്പ്രസ് ചെയ്തോ ഏതെങ്കിലും രീതിയിൽ എനിക്ക് ക്ലൂ തന്നു പോകും. പക്ഷെ ഇത്തവണ ഒന്നും എനിക്ക് തീരെ പിടി തന്നില്ല.
പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി സന്തോഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു, അത് കുറച്ച് മുമ്പ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു എനിക്കിത് മാറ്റി വാങ്ങണം, പുതിയ വാങ്ങിത്തരണം എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. പിന്നെ അപ്പോഴും ഞാൻ പറയുമായിരുന്നു, പക്ഷേ എൻ്റെ ഇത് ഞാൻ തരില്ല, ആ പൊട്ടി എൻ്റെ കയ്യിൽ അത്രയും കാലം കിടന്നത് ഞാൻ തരില്ല, അത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും വാങ്ങി തന്നതാണ്, ഇത് കൊടുക്കാതെ എനിക്ക് അശി തന്നെ പുതിയൊരെണ്ണം വാങ്ങിച്ച് തരണം. ഞാൻ തമാശയ്ക്ക് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാനത് കൊടുത്തിട്ട് തന്നെ വേറെ കൂട്ടിയിട്ട് വേറെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ അശി അത് അങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. എൻ്റെ ബ്രേസ്ലെറ്റ് എടുക്കാതെ എനിക്ക് പുതിയൊരെണ്ണം വാങ്ങിച്ചു തന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനത് തീരെ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഞാൻ ശരിക്കും എന്താ പറയുക, ഭയങ്കരമായിട്ട് ഫീലായി എനിക്ക്. അല്ലെങ്കിൽ ഞാൻ എത്രയോ തവണ പിന്നെ അശീൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ്, ഇത് കൊടുത്തിട്ട് തന്നെ എനിക്ക് പുതിയത് വാങ്ങണം എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടും അത് കൊടുക്കാതെ എൻ്റെ അടുത്ത് ചോദിക്കാതെ എനിക്ക് പുതിയൊരെണ്ണം വാങ്ങി തന്നു. എനിക്ക് അതും ഡയമണ്ടിൻ്റെ, എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് അധികം ഇങ്ങനെ ഗോൾഡിനോടൊന്നും താല്പര്യമില്ല, അധികം ഇങ്ങനെ ഇട്ട് നടക്കാനൊന്നും ഇഷ്ടമല്ല. ഇടുന്നുണ്ടെങ്കിൽ തന്നെ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളും മെലിഞ്ഞ ടൈപ്പൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരെണ്ണമായിരുന്നു. അത് അച്ഛനും അമ്മയും പോയി വാങ്ങിച്ചതാണ്. അച്ഛനും അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു വിട്ടതാണ്, എനിക്ക് ഇത്രയും മെലിഞ്ഞതേ വാങ്ങാവൂ എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ പോയി വാങ്ങിച്ചു തന്നായിരുന്നു. അതേപോലെ ഇവിടുന്ന് ലാസ്റ്റ് ടൈം എനിക്ക് അശി മൂക്കുത്തി വന്ന് വാങ്ങി തന്നപ്പോൾ അവിടുന്ന് ബ്രേസ്ലെറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ അശീൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, ഇതാ എനിക്ക് ഇതുപോലത്തെയൊക്കെയാണ് ഇഷ്ടം, ഇത്രയും മെലിഞ്ഞ ടൈപ്പ് വാങ്ങണം, എനിക്ക് അധികം തടിച്ചതിനോടൊന്നും താല്പര്യമില്ല, എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടം എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. എന്തായാലും അതേപോലെ തന്നെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള സിമ്പിളായിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് എനിക്ക് വാങ്ങിച്ചു തന്നു. അതിലെനിക്ക് ഒരുപാട് സന്തോഷം. എനിക്ക് തുള്ളിച്ചാടാനൊക്കെ കേട്ടോ തോന്നി, ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടി, ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. അങ്ങനെ ഇതാ കിടക്കാൻ പോവാണ്. നാളെ രാവിലെ എണീക്കണം, സാധാരണത്തിൽ കുറച്ച് നേരത്തെ എണീക്കണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ കാണാം. Tata, good night. അപ്പോൾ ഗൈസ്, എനിക്ക് അശി തന്ന സർപ്രൈസ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ റെഡി ആവാണ്, ബർത്ത്ഡേക്കല്ലേ, സാധാരണ പോലെയല്ല, ചെറുതായിട്ടൊന്ന് ഒരുങ്ങാന്നൊക്കെ വിചാരിച്ചു. എനിക്കിങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ വീട്ടിലാണെങ്കിൽ ചെറുതായിട്ട് ഒരുങ്ങി നടക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നാട്ടിലായിരുന്നെങ്കിൽ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് ഞാനിട്ടത്. ഞാൻ ഇടാതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ ഇത് വാങ്ങിച്ച് വെച്ചിട്ട് ഞാൻ ബർത്ത്ഡേക്ക് ഇടാമെന്ന് വിചാരിച്ച് അവിടെ വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ടു, പിന്നെ മാല ഇടാമെന്ന് വിചാരിച്ചു. മുടിയിൽ ഈ തോർത്ത് കെട്ടി വെച്ചതുകൊണ്ട് ഇടാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വന്നപ്പോഴാണെങ്കിൽ തിരിഞ്ഞു പോയി ഗൈസ്. അങ്ങനെ വീണ്ടും ഞാൻ കഷ്ടപ്പെട്ട് അതൊക്കെ ഊരിയെടുത്തു. ഞാനൊരു വിധത്തിലാണ് ഈ തോർത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെയോ രണ്ടാമത് വീണ്ടും മാല ഇട്ടു, തിരിച്ച് തന്നെ കറക്റ്റായിട്ട് ഇട്ടു. അപ്പം ഇനി പോയിട്ട് വരാം.
ഞാൻ ജസ്റ്റ് കിച്ചണിലൊക്കെ ഒന്ന് പോയി നോക്കി. അമ്മയും ചേച്ചിയും കൂടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ പരിപാടിയിലാണ്. ഇന്ന് പൂരിയും ബാജിക്കറിയാണ് കേട്ടോ. അതിനിടയ്ക്ക് ചേച്ചി വിളിച്ചു, എൻ്റെ ചേച്ചിയും കൃഷിയും കൂടെ വിളിച്ചു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. പിന്നെ ഞാൻ പോയി എൻ്റെ ബ്രേസ്ലെറ്റ് എടുത്ത്, ഞാൻ രാത്രി കിടക്കുമ്പോൾ അത് അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇട്ടിട്ടില്ലായിരുന്നു. രാവിലെ ഇടാമെന്ന് വിചാരിച്ച് അവിടെ വെച്ചതായിരുന്നു. അങ്ങനെ രാവിലെ എണീറ്റ് നേരെ അതെടുത്ത് അമ്മയൊക്കെ പറഞ്ഞു ഇട്ടോളാൻ പറഞ്ഞു. വേറെ ആരും അമ്മയും ബാക്കി എല്ലാവരും വിഷ് ചെയ്യുന്നൊന്നും വീഡിയോ എടുക്കാൻ എൻ്റെ അടുത്ത് വിട്ടുപോയി കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും വിഷ് ചെയ്തൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ പോയി അശ്വിൻ്റെ അടുത്ത് ബ്രേസ്ലെറ്റൊക്കെ ഇടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ ദേ ഒരാൾ വന്നിട്ട്, ചേച്ചീൻ്റെ മോൻ വന്നിട്ട് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊണ്ടു തന്നു. അത് കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഞെട്ടി. ഇന്നലെ രാത്രി ഒരു വട്ടം ഞെട്ടി, ഇപ്പോൾ ഇതാ രണ്ടാമത് വീണ്ടും ഞെട്ടി. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. എനിക്കൊരു റിങ്ങാണ് കേട്ടോ വാങ്ങിച്ചു തന്നത്. അയ്യോ, എനിക്ക് ഫീലായി ഗൈസ്. അങ്ങനെ അത് ഇട്ട് നോക്കിയപ്പോഴാണെങ്കിൽ എനിക്ക് കുറച്ച് ലൂസാണ് കേട്ടോ. അത് പിന്നെ സ്ഥിരമുള്ള പരിപാടിയാണ്. എവിടെ പോയാലും എനിക്ക് പറ്റുന്ന റിങ് കിട്ടാറില്ല. കല്യാണത്തിൻ്റെ സമയത്താണെങ്കിലും എടുത്തപ്പോഴൊക്കെ ഒന്നും പറ്റിയത് കിട്ടിയിട്ടില്ല. എല്ലാം ഞാൻ എടുത്തിട്ട് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് ചെറുതാക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് സന്തോഷവും സങ്കടവും എല്ലാം കൂടെ വല്ലാത്തൊരു ഫീലായിരുന്നു ഗൈസ്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സൂപ്പർ. ഇതും രണ്ട് ഗിഫ്റ്റും ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയത്. ഇപ്പം ഇതാ രണ്ട് ഗിഫ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. രണ്ടും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇത് നല്ല ഹാർട്ട് ഷേപ്പിലുള്ളതാണ്. ഇത് നല്ല എന്താ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റോണൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റോണാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ സ്റ്റോണാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ്. എന്തായാലും പോയി നോക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബാക്കി നമുക്കിങ്ങനെ ഇന്നത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ വഴി വഴിയെ കാണാം. Come on guys.
അങ്ങനെ എല്ലാവരും കൂടെ സർപ്രൈസ് തന്ന് എന്നെ കരയിപ്പിച്ചു ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി, സന്തോഷം കൊണ്ടാണ്. ചേച്ചി വാങ്ങിച്ചു തന്ന റിങ്ങും ഡയമണ്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പൂരിയും ബാജിക്കറിയായിരുന്നു. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നാട്ടിൽ ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു തന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അശു പോയിട്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഹാപ്പി ബർത്ത്ഡേ ദേവൂസ് എന്നാണ് എഴുതിയത്. ഞാൻ ഇന്നലെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനെ എഴുതണം ഇങ്ങനെ എഴുതണം എന്നൊക്കെ. എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ദേവൂസ് എന്ന് എഴുതി. ഞാൻ വിചാരിച്ചു ദേവൂന്ന് എഴുതാന്ന്. ഇനി കേക്ക് കട്ട് ചെയ്യണം. ഞങ്ങളുടെ രണ്ട് കസിൻസും കൂടെ വരാനുണ്ട്. അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ബട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു അവർ കുറച്ച് ലേറ്റ് ആവും, നിങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തോ, അപ്പോഴേക്കും അവരെത്താന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
கண்கள் பார்த்தேன் கவியானே, இன்னும் பார்த்தால் எங்கே போவேன், உன்னாலே கம்பன் தாண்டுவேன், உன்னிதழ் மேலே எழுதுவேன்.
കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഉച്ചക്കേക്കുള്ള ഫുഡ് എത്തി കേട്ടോ. ബിരിയാണിയാണ്. ഞങ്ങൾ ആക്ച്വലി ഇന്ന് സദ്യ ഉണ്ടാക്കാന്നൊക്കെ പ്ലാൻ ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചായിരുന്നു. ബട്ട് രാവിലെ എന്താ പൂരിയും ബാജിക്കറിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ കുറച്ച് ലേറ്റായി. പിന്നെ സദ്യയൊക്കെ ഉണ്ടാക്കാനും നല്ല പണിയാണല്ലോ. പണി മീൻസ് അത്യാവശ്യം സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തീരുമാനിച്ചതാണിന്ന് ബിരിയാണി ആക്കാമെന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം ഞങ്ങൾ താഴെ പോയി നിന്നു കേട്ടോ. ഞാനും ചേച്ചീൻ്റെ മോനും കൂടെ താഴെ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് അതിലൂടെയൊക്കെ നടന്ന് കറങ്ങിത്തിരിഞ്ഞ് തിരിച്ച് റൂമിലോട്ട് പോയി. അപ്പോഴേക്കും നമ്മുടെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കസിൻസ് വന്നപ്പോൾ അവരുടെ മോളെനിക്ക് ബർത്ത്ഡേക്ക് വേണ്ടി അവൾ വരഞ്ഞ് കൊണ്ട് തന്നതാണ് കേട്ടോ. ഒരു കേക്കും പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ബർത്ത്ഡേ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് അതൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇവിടെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പുറത്ത് നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ കിഡ്സിൻ്റെ പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ ഫുൾ കുട്ടികളായിരിക്കും. ഇന്നെന്താ കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു, സമയമാവുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ അങ്ങോട്ടൊക്കെ കുറച്ച് സമയം നോക്കിയിരുന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് കിടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ബർത്ത്ഡേ ദിവസത്തെ പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും മറക്കരുത്. എന്തായാലും ഇത്തവണത്തെ ബർത്ത്ഡേ അടിപൊളിയായി. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയൊന്നും ഇല്ലാത്തതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. അതൊഴിച്ചാൽ ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. എൻ്റെ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. ടാറ്റാ.